ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ തയ്യാറാക്കാൻ പറ്റിയൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ചെറിയ ഉരുളൻകിഴങ്ങ് അരിഞ്ഞിട്ടിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുക്കാം. കുക്കറിൽ ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഏഴല്ലി വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവോള നാല് കഷ്ണങ്ങളാക്കി അരിഞ്ഞതാണിത്. മിക്സിയുടെ ജാറിലിടുന്നതുകൊണ്ടാണ് കേട്ടോ ഇത്രയും വലുപ്പത്തിന് അരിഞ്ഞ് വെച്ചേക്കുന്നത്. നമുക്കൊന്ന് ജസ്റ്റ് ചതച്ചെടുത്താൽ മതിയല്ലോ, അതുകൊണ്ടാണ് ഇത്രയും വലുപ്പത്തിന് ഇട്ടിരിക്കുന്നത്. ഇതൊന്ന് ചതച്ചെടുക്കാം. ഈ ഒരു പാകത്തിന് ചതച്ചെടുക്കണം, അതും അധികം പേസ്റ്റായി പോകരുത് കേട്ടോ. അടുപ്പത്തൊരു പാൻ വെച്ച ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതും ചെറുതായിട്ട് വാടി വന്ന ശേഷം നമ്മൾ മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും സവോളയൊക്കെ ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് നടുവേ കീറിയതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വാടി വരുന്ന ശേഷം ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു രണ്ട് സ്പൂൺ തൈരെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയൊരു പുളിയുള്ള തൈരാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ചിക്കനിൽ നിന്ന് ഇറങ്ങിയേക്കുന്ന വെള്ളം മാത്രമാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു തിക്ക് ഗ്രേവി ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഇനി നമ്മൾ ചിക്കൻ വേവിച്ചൊരു വെള്ളം ഒരു ബൗളിലെടുക്കുക, അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി കൊടുക്കാം.
അധികം നേരമൊന്നും എടുക്കാണ്ട് തന്നെ പത്ത് മിനിറ്റിനുള്ളിൽ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.